നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്നെ തല്ലണ്ടമ്മാവ, ഞാൻ നന്നാകില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ കാര്യം. എത്ര പറഞ്ഞിട്ടെന്താ, ആർക്കും എന്ത് വേണമെങ്കിലും പറയാം. വളരെ തൊലിക്കെട്ടിയോടുകൂടി തന്നെ അതെല്ലാം കേൾക്കുകയും എറിഞ്ഞാൽ ആ ഏറ് കൊള്ളുകയും ഒക്കെ ചെയ്യും. പക്ഷെ നന്നാകില്ല ഒരിക്കലും. ഇതാ നന്നാകാത്തത് കൊണ്ട് തന്നെ പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. കോൺഗ്രസിലെ തന്നെ അഡ്വക്കേറ്റ് ജി ഗോപിദാസ് വളരെ സജീവമായിട്ട് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു Facebook പോസ്റ്റാണിപ്പോൾ ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഏതാണ്ട് മൂന്ന് വർഷം മുൻപ് പാർട്ടി അമരത്ത് കെ സുധാകരനും പാർലമെന്ററി പാർട്ടി നേതൃത്വത്തിൽ വി ഡി സതീശനും എത്തിയപ്പോൾ അവർ പാർട്ടി അണികൾക്കൊരു വാഗ്ദാനം നൽകിയിരുന്നു. ചോരയും നീരും നിസ്വാർത്ഥമായി പാർട്ടിക്ക് വളമാക്കി നൽകിയ ആയിരക്കണക്കിന് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു തീരുമാനം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചാണ് അവർ നേതൃത്വം ഏറ്റെടുത്തത്. പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന ജംബോ കമ്മിറ്റി പിരിച്ചുവിടുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. അതോടെ പാർട്ടിയെ ശിഥിലീകരിച്ചു പോന്ന ജംബോ കമ്മിറ്റി അല്പമൊന്ന് നിർജീവമായെന്നത് നേരാണ്. എന്നാൽ ഇപ്പോൾ ആ ജംബോ കമ്മിറ്റിയെ അധികാരത്തിൻ്റെ ചെങ്കോലേൽപ്പിച്ച് പുനർജീവിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം ഒരുമ്പെട്ടിരിക്കുന്നു. പാർട്ടിയെ ശക്തമാക്കാൻ നിയോഗിക്കപ്പെട്ട ഈ ജംബോ എങ്ങനെയാണ് പാർട്ടിയെ ശിഥിലമാക്കുക എന്ന ചോദ്യം പ്രസക്തമാണ്. ജംബോയിൽ ഇടം നേടി വലിയൊരു വിഭാഗത്തിൻ്റെ യോഗ്യതയും അവർ ആ സ്ഥാനത്ത് കയറിപ്പറ്റിയ വാതിലുകളും അധികാര സ്ഥാനത്തിരുന്നുള്ള അവരിൽ ചിലരുടെ നിലപാടുകളും പരിശോധിച്ചാൽ ഇത് ബോധ്യമാകും. നേതൃത്വത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവർ, പൊതുജനങ്ങൾക്കിടയിൽ മാന്യതയും ആദരവും കളഞ്ഞു കുളിച്ചവർ, പാർട്ടിയുടെ ശാപമായ പെട്ടിതാങ്ങികൾ, പാർട്ടി അധികാരത്തിൻ്റെ പിൻബലത്തിൽ സ്വാർത്ഥ ലാഭമുണ്ടാക്കുന്നവർ, എന്തിനേറെ മോഷണക്കുറ്റത്തിന് പിടിക്കപ്പെട്ടവർ പോലും പാർട്ടിയെ ശക്തമാക്കാനെന്ന പേരിലുള്ള ഈ ജംബോയുടെ ഭാഗമാണെന്നത് ലജ്ജാകരമാണ്. ജംബോയുടെ ഈ പൊതു സ്വഭാവം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാകാം ജംബോയുടെ തലതൊട്ടപ്പൻ മുല്ലപ്പള്ളിയെ പിന്തുടർന്നു വന്ന K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അന്ന് ഒരേ സ്വരത്തിൽ ജംബോ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. അധികാരത്തിൻ്റെ മൂന്നാണ്ടുകൾ പിന്നിടുമ്പോൾ ഈ നേതാക്കൾ ജംബോയെ പിന്തുണയ്ക്കുന്നതിൻ്റെ കാരണമറിയാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസിനേറ്റ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നേതൃത്വം പാർട്ടി അമരത്ത് വന്നത്.
പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പ്രധാന പോംവഴികളിൽ ഒന്നായിരുന്നു അന്ന് നേതൃത്വത്തിന് ജംബോ കമ്മിറ്റിയെ ഇല്ലാതാക്കൽ. സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ മനോവികാരം ജംബോയ്ക്കെതിരാണെന്നും പാർട്ടി നേതൃത്വം തിരിച്ചറിഞ്ഞിരുന്നു. പാർട്ടിയിൽ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പുതു നേതൃത്വത്തിന് സാധിക്കുന്നില്ലെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനും രമേശ് ചെന്നിത്തലയും തൽസ്ഥാനങ്ങളിൽ തുടർന്നാൽ മതിയായിരുന്നല്ലോ. എണ്ണമെടുത്താൽ കേരള നിയമസഭാ സാമാജികർക്ക് തുല്യമാണ് ജംബോ അംഗങ്ങൾ. കൂട്ടത്തിലൊരു സ്പീക്കറെ കൂടി അവരോധിച്ചാൽ കെ പി സി സി ആസ്ഥാനത്ത് സമാന്തര നിയമസഭ സമ്മേളിക്കാനുള്ള അംഗബലം ജംബോയ്ക്കുണ്ടെന്നതിൽ നേതാക്കൾക്ക് ആശ്വസിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മുഖ്യ എതിരാളികളായ സി പി എം കൊലപാതക രാഷ്ട്രീയത്തിലും അഴിമതിയിലും സമ്പൂർണ്ണ ജനാധിപത്യ വിരുദ്ധതയിലും ആറാടി നിൽക്കുകയാണ്. ഇതിനെതിരെ ജനവികാരം സമന്വയിപ്പിക്കുന്നതിന് പകരം പാർട്ടി വിരുദ്ധ ജംബോയെ പാലൂട്ടി താരാട്ടുന്നത് പാർട്ടിക്കും ജനാധിപത്യ സംസ്കാരത്തിനും ഗുണം ചെയ്യുമോ എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ആത്മപരിശോധന നടത്തേണ്ടതാണ്. ഇതാണ് അഡ്വക്കേറ്റ് ജി ഗോപിദാസ് ഇട്ടിരിക്കുന്ന Facebook പോസ്റ്റ്. ഇതിൽ വളരെ ശക്തമായിട്ട് തന്നെ അതിനോട് യോജിച്ചുകൊണ്ട് തന്നെ പലരും അതിന് താഴെ കമൻറ്റ് തന്നെ ഏർപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. അതും തന്നെ വായിച്ചറിയേണ്ടതാണ്. അതിലെ ഒരു ശ്രീനായർ എഴുതിയിരിക്കുന്നത്, എല്ലാവർക്കും നൽകേണ്ട സ്ഥാനം ഒരു ജില്ലയിൽ നിന്ന് നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ പിന്നെ നാല് ഇൻറ്റു നൂറ്റി നാൽപ്പത് അഞ്ഞൂറ്ററുപത് പ്ലസ് പെട്ടിതൂക്കികൾ കുറവല്ലേ ഇപ്പോഴും. മറ്റൊരു കോൺഗ്രസ്സുകാരൻ എഴുതിയിരിക്കുന്ന സതീഷ് കുമാർ ജി, ഗോപിദാസേ, ഈ പാർട്ടി ഇങ്ങനെ പോകൂ, സുധാകരനും സതീശനും കൂടി ഒരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ച നമ്മൾ വിഡ്ഢികൾ, രക്ഷയില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? എനിക്ക് കഴിവില്ല എന്ന് സ്വയം തെളിയിച്ചുകൊണ്ട് രാജിവെച്ച മഹാനെ രാജി നിരസിച്ചുകൊണ്ട് സ്വീകരിച്ചതിൻ്റെ സമ്മാനം സമരാഗ്നി സമാപനത്തിൽ നശിപ്പിച്ച് കയ്യിൽ തന്നില്ലേ? ഒരു പൊതുയോഗം പോലും ഓർഗനൈസ് ചെയ്യാൻ പോലും അറിയാത്ത ജില്ലാ അധ്യക്ഷൻ, കഴിവുള്ള എത്രയോ ചെറുപ്പക്കാർ വീണ്ടും പാർട്ടിക്ക് ഇതുവരെ ഒരു ഗുണവും ചെയ്യാത്ത ഈ പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളെ ആശ്രയിക്കുന്നത് എന്നാണ് അജിത്ത് കെ എസ് ഗോപിദാസിൻ്റെ ഈ പോസ്റ്റിന് താഴെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ വളരെ ഈ കമൻ്റൊക്കെ പോലും വളരെ ശക്തമാണ്. ഇതൊക്കെ തന്നെ ഈ തലപ്പത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരൊക്കെ വായിച്ചു നോക്കേണ്ടതാണ്. വളരെ രസകരമായ മറ്റൊരു കമൻറ്റ് എന്തരടെ പിള്ളേരെ ആ ഇന്ദിരാഭവനിൽ ഇത്ര തിരക്ക്? അത് അമ്മാവ ജംബോക്കാരുടെ സംസ്ഥാന സമ്മേളനമാണ്. എന്തായാലും സി പി എം സർക്കാരിനെതിരെ ആഞ്ഞടിക്കാവുന്ന നിരവധി വിഷയങ്ങൾ കിട്ടിയിട്ട് പോലും ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷം ഉറക്കം തന്നെയാണ്. അവർക്ക് ദേഹമനങ്ങാൻ വയ്യ. മറിച്ച് നിങ്ങളായിരുന്നു ഭരണത്തിലെങ്കിൽ, ഈ സി പി എം പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ കേരളത്തിൽ എന്തായിരിക്കും സംഭവിക്കും എന്നുള്ളത് ഞാൻ പറയണ്ട, അല്ലെങ്കിൽ ഗോപിദാസ് വേറൊരു കുറിപ്പിടേണ്ട കാര്യമില്ല. അത് മുഴുവൻ എങ്ങനെയായിരിക്കുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് വായിച്ചെടുക്കാവുന്ന കാര്യമാണ്. നമ്മൾ കണ്ടതാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ഈ കേരളത്തിലെ തെരുവീഥികളിൽ മുഴുവൻ എന്തായിരുന്നു നടന്നതെന്നുള്ളത്. എന്തായാലും നിങ്ങൾ ഒന്നുകിൽ നന്നാകുക, അല്ലെങ്കിൽ മൂടോട് നശിക്കുക, അത്രേ പറയാനുള്ളൂ.